നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. സങ്കീർത്തനങ്ങൾ 55:22. ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഭാരപ്പെട്ടിരിക്കുകയാണോ? ആ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. ആദ്യത്തെ ഭാഗം നമുക്ക് സമാധാനം തരുന്നതാണ്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, നിന്നെ അവിടുന്ന് താങ്ങിക്കൊള്ളുമെന്നത്. എന്നാൽ നീതിമാനാണോ എന്ന വാക്കിന് ഒരു കുറച്ച് സങ്കടം നമ്മുടെ മനസ്സിൽ അവശേഷിക്കുക തന്നെ ചെയ്യും. കാരണം നീതിമാനായി അധികമാരും ഈ ലോകത്തില്ല എന്ന് തമ്പുരാൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് 100 നീതിമാന്മാരെക്കാൾ എന്നതിനേക്കാൾ സന്തോഷം സ്വർഗത്തിലുണ്ടാകുമെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം. നീതിമാനല്ലെങ്കിൽ പോലും ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചും വീഴ്ചകളെക്കുറിച്ചും മനസ്സലിവോടെ മനസ്താപത്തോടെ ഈശോയുടെ സന്നിധിയിൽ നമ്മൾ ഏറ്റുപറയുകയും അവിടുത്തോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തകർന്നു പോകാനായിട്ട് അവിടുന്ന് സമ്മതിക്കുകയില്ല. നമ്മൾ കുലുങ്ങാനോ കരയാനോ ആയിട്ട് അവിടുന്ന് സമ്മതിക്കുകയില്ല. കാരണം അവിടുന്ന് അനുതപിക്കുന്ന പാപിയുടെ മേൽ കരുണ ചൊരിയുന്നവനാണ്. നമ്മുടെ ഭാരം അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതി, അവിടുന്ന് തന്നെ നമ്മുടെ ഭാരം ഏറ്റെടുത്തോളും. ഇപ്പോഴൊക്കെ ചെറിയ ചെറിയ ഫോട്ടോകൾ അല്ലെങ്കിൽ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. ഒരു കൊച്ചുകുട്ടി വലിയ ഒരു ഭാരം എടുത്തോണ്ട് നടന്ന് നീങ്ങുകയാണ്. അവൻ വീണു പോകുന്നു. അപ്പോഴേക്കും ഈശോ വന്ന് അവനെയും അവന്റെ ഭാരത്തെയും തോളിലേറ്റുന്ന നല്ല ചിത്രങ്ങൾ. ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയാണ്. എല്ലാം തീർന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ, ഭാരം കൊണ്ട് തകർന്നിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ, ഒരാളോട് രമ്യതപ്പെടാൻ വല്ലാതെ ബുദ്ധിമുട്ടുമ്പോഴൊക്കെ ഈശോ നമ്മളെ അങ്ങ് എടുത്തു ചേർത്ത് വെക്കുന്ന ഒരു അനുഭവം. ചെറിയ പ്രീ സ്കൂളുകളിലൊക്കെ ഫെൻസ് കണ്ടിട്ടില്ലേ? കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി വീഴാതിരിക്കാൻ വേണ്ടി ഓരോ മതില് പോലെ അല്ലെങ്കിൽ ഒരു വേലി പോലെ വെക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളാണ്. പക്ഷെ അതൊന്ന് എടുത്ത് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ആ ഒരു സ്ഥാനത്തേക്ക് വെച്ച് കഴിയുമ്പോൾ അതിന് വല്ലാത്തൊരു ബലമുണ്ടാകും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സങ്കടങ്ങളും ഭാരങ്ങളും വേദനകളും പാപഭാരവും ഒക്കെ ഉണ്ടാകുമ്പോൾ ചെറുതായിട്ടൊന്ന് എടുത്തുയർത്തി വെച്ചാൽ മതി. ഭാരം കർത്താവിൻ്റെ കയ്യിലേക്കൊന്ന് ഏൽപ്പിച്ചാൽ മതി. അവിടുന്ന് തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സൈലന്റ് റോസിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഭാരങ്ങൾ ഓരോന്നും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. സത്യമായും അവിടുന്ന് നമ്മളെ താങ്ങിക്കൊള്ളും. അവിടുന്നാണ് നമ്മുടെ അത്താണി, അവിടുന്നാണ് നമ്മുടെ ഭാരങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവൻ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കലേക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞവനാണല്ലോ അവൻ. നല്ല ഈശോയുടെ തിരുമുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനെ, മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ ഖനങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. ഏറ്റെടുക്കണമേ നാഥ, താങ്ങി നിർത്തേണമേ ഞങ്ങളെ. തകരുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ട്, അവസരങ്ങളുണ്ട്, തകരുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഈശോയെ കടന്നു വരണമേ, നീ ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കണമേ. ഞങ്ങളെ അങ്ങയുടെ കാരുണ്യ അതിരേകത്തിന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതമാകുന്ന ഈ പ്രാരാബ്ധക്കെട്ട് താഴെ പോകാതെ ഒന്ന് അത്താണിയായി പിടിച്ചു നിർത്തേണമേ. ഈശോനാഥ, അങ്ങയുടെ കരുണയുള്ള ആണിപ്പഴുതുള്ള ആ കരങ്ങളിലാണ് ഞങ്ങളുടെ ഭാരങ്ങളെന്ന് ഞങ്ങൾ അറിയുന്നു. ആശ്വസിപ്പിക്കുന്ന നല്ല നാഥന്റെ തിരുമുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ആമേൻ.